സൈഫു, ജിൽസി, നിലമ്പൂർ ആയിഷ ഇപ്പോൾ വോട്ട് ചെയ്ത് മടങ്ങുകയാണ്. ഈ വോട്ടിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പോളിംഗ് ബൂത്തിലെ ആദ്യത്തെ വോട്ട് കൂടിയാണ് നിലമ്പൂർ ആയിഷ രേഖപ്പെടുത്തി മടങ്ങുന്നത് എന്നുള്ളതാണ്. നിലമ്പൂരുകാരെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചാകെയും വലിയ ധീരതയുടെയും പോരാട്ടത്തിൻ്റെയും പ്രതീകം കൂടിയാണ് നിലമ്പൂർ ആയിഷ എന്നുള്ളതാണ്. അവർ വന്ന വഴികളെല്ലാം നമുക്കറിയാവുന്നതാണ്. ഏതായാലും വോട്ട് ചെയ്ത് അവർ ഇപ്പോൾ മടങ്ങുകയാണ്. ഇപ്പോൾ മാധ്യമങ്ങളോട് അവർ പ്രതികരിക്കും എന്ന് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ പോളിംഗ് സ്റ്റേഷനിൽ 4 ബൂത്ത് ആകെയുണ്ട്. ഈ 4 ബൂത്തുകളിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയത് നിലമ്പൂർ ആയിഷയാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അവരിപ്പോൾ പുറത്തേക്ക് വരുന്നു, മാധ്യമങ്ങളോട് സംസാരിക്കും.
ആയിഷാത്ത രാവിലെ 7 മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, 7 മണിക്ക് തന്നെ എത്തി.
ആ.
വളരെ ഉഷാറോടെയാണല്ലോ എത്തിയത്.
നമുക്ക് ജയിക്കണ്ടേ?
അതേ ഊർജം കാണുന്നുണ്ടല്ലേ, നല്ല പോരാട്ട വീര്യം എപ്പോഴും ഉണ്ട്.
ഓ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും. ആ.
എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ അതേപോലെ ഇപ്പോഴും എത്തി വോട്ട് രേഖപ്പെടുത്തി. അതേപോലെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ബൂത്തൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ബൂത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാ. അതുകൊണ്ട് വീണ്ടും കണ്ടതിൽ സന്തോഷം.
ഇനിയിപ്പോ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും.
ആ, വരട്ടെ വരട്ടെ, നമ്മളുടെ കുട്ടികളൊക്കെ വരട്ടെ, അവരെല്ലാം ചെയ്യട്ടെ.
കഴിഞ്ഞ തവണ അൻവറിനായിരുന്നു വോട്ട്, ഇത്തവണ സ്വരാജിന്.
അത് നിങ്ങൾ എന്തിനാ ചോദിക്കണേ എന്നോട്? അത് ഞാൻ സ്വരാജിനെ കൊടുക്കുള്ളൂ.
എന്നാലും ഇപ്പൊ രാവിലെ തന്നെ ഈ വോട്ടർമാരൊക്കെ ആയിഷാത്ത വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നേരത്തെ എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷമായില്ലേ? എൻ്റെ രാജ്യം എന്നെ അംഗീകരിക്കണ്ടല്ലോ അല്ലേ? എൻ്റെ കുട്ടികളും അത് മതി.
ഇന്ന് ചെറിയൊരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ പിന്നെ ഞാൻ പോയാലോ?
യെസ്, എന്തായാലും വലിയ പ്രസരിപ്പോടെയാണ് നിലമ്പൂർ ആയിഷ സംസാരിച്ചത്.
എത്ര പക്വതയോടുകൂടിയാണ് പ്രതികരണം നടത്തിയത്.
അത് എത്ര പക്വതയോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നമ്മുടെ അതെ അതെ
പ്രായത്തിലും അവർ ഒരു വിവാദത്തിന് അവർക്കെതിരെ വലിയ സൈബർ ആക്രമണമൊക്കെ ഉണ്ടായിട്ടും അവരതിന് തിരിച്ച് മറുപടി ഒന്നും പറയാതെ
പറഞ്ഞിട്ടില്ല. അതെ, മാത്രമല്ല വളരെ പക്വതമായി തന്നെ പ്രതികരിച്ചു. അവരുടെ ആ വോട്ട് മാത്രമല്ല മുക്കട്ടിലെ ആദ്യ വോട്ട് അല്ലേ നിലമ്പൂർ ആയിഷയുടെ.
ആദ്യ വോട്ട്. ഷംസീർ തുടരുന്നുണ്ടോ? ഷംസീർ,
ഇതിലൂടെ നടക്കുന്ന ആളാണ് ഞാൻ. അതെ.
ഷംസീർ തുടർന്നോളൂ.
ഏതായാലും അതാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്നുകൂടി പറഞ്ഞവരിപ്പോൾ വോട്ട് ചെയ്ത് മടങ്ങുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മുക്കട്ട ഗവൺമെൻറ് LP സ്കൂളിലെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയാണ് നിലമ്പൂർ ആയിഷ ഇപ്പോൾ മടങ്ങുന്നത്. സ്വരാജ് ജയിക്കും എന്ന ഉറച്ച വിജയപ്രതീക്ഷ കൂടി പങ്കുവെച്ച് അവർ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ മടങ്ങുകയാണ്. നിലമ്പൂർ ആയിഷയെ പോലെ തന്നെ നിരവധി വോട്ടർമാർ അതിരാവിലെ തന്നെ ഇങ്ങോട്ട് എത്തുന്ന കാഴ്ച നേരത്തെ ഞങ്ങൾ ദൃശ്യത്തിൽ കാണിച്ച പോലെ തന്നെയാണ്. നിരവധി വോട്ടർമാർ അതിരാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്താൻ കാത്തു നിൽക്കുന്ന കാഴ്ച. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെതായ യാതൊരു ആലസ്യവും അല്ലെങ്കിൽ ഒരു വർഷത്തിനിടെ നടക്കുന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൻ്റെതായ ഒരു ആലസ്യവും ഉണ്ടാകില്ല എന്നതിൻ്റെ ഒരു സൂചന നമുക്ക് 6 മണിയോട് കൂടി തന്നെ കിട്ടുന്നു എന്നുള്ളത് കൂടി.
എല്ലാവരും ഞങ്ങളെ സ്വാഗതം ചെയ്തതിന്.
ഏതായാലും അങ്ങനെയാണ് അവരിപ്പോൾ വോട്ട് ചെയ്ത് വീട്ടിലേക്ക് തിരികെ മടങ്ങുകയാണ്. വളരെ നേരത്തെ തന്നെ ആളുകൾ സജീവമായി തന്നെ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടി പ്രത്യേകമായി പറയണം. ഇവിടുത്തെ ആദ്യത്തെ വോട്ടറായി നിലമ്പൂർ ആയിഷ ഇപ്പോൾ വോട്ട് ചെയ്ത് മടങ്ങുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം എന്ന് വിചാരിക്കുകയാണ്. നോക്കൂ.